തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ മാമം പോത്തൻകോടിന് അകത്തുള്ള സ്ഥലമാണ് ഈ വെള്ളാണിക്കപ്പാറ. വെള്ളാണിക്കപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഒരുപാട് ആൾക്കാർ വന്ന് ഇരിക്കുന്ന സ്ഥലമാണ്. ഇതവിടുത്തെ പ്രധാന ക്ഷേത്രമാണ്. അപ്പൂപ്പൻ നടയാണ്. ഈ ക്ഷേത്രത്തിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതൊക്കെ പിന്നീടുള്ള വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ്. നല്ല വൈബുള്ള സ്ഥലമാണ് വെള്ളാണിക്കപ്പാറ. കോടമഞ്ഞ് മൂടി നിൽക്കുകയാണ്. അങ്ങനെ സൂര്യൻ അസ്തമിക്കാറായി. അപ്പോഴെടുത്ത ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഈ വീഡിയോസ് എല്ലാവരും കാണുക. അവധി ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എങ്കിലും കുഴപ്പമില്ല. നല്ല രീതിയിലാണ് ഇവിടെ ആൾക്കാരൊക്കെ വന്നു പോകുന്നത്. നല്ല കാറ്റുള്ള, നല്ല തണുപ്പും കാറ്റുമുള്ള അന്തരീക്ഷമാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനും കൂടെയാണ്. സീരിയല്, സിനിമ എല്ലാം ഇവിടെ ഷോർട്ട് ഫിലിമായിരുന്നാലും ആൽബങ്ങളായിരുന്നാലും ഒരുപാട് ചിത്രീകരണങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ഈ വെള്ളാണിക്കപ്പാറ. വീഡിയോസ് കാണുക.